താങ്ങി പിടിച്ചോണ്ട് വരണ്ടല്ലോ.
아, 진짜.
എന്താ കഴുകിട്ടോ?
말라 아, 아,
ആ, ഞാൻ വിചാരിച്ച കല്യാണ പെണ്ണുങ്ങള് കഴുകാൻ കൊണ്ടുപോണതാ. ഇതൊക്കെ നിനക്ക് കഴിക്കാനുള്ളതാ. ആ, അപ്പടി കഴിക്കോ? അതെ, എനിക്ക് തരില്ലേ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നീ എന്നെ കഴിച്ചോ. നീ പോടി കിടന്നിട്ട് ഞാൻ പോണോ? നീ കഴിച്ചോ. എന്താ പേരെന്താ? എന്താ? ആ, മുന്തിരിങ്ങ, മുന്തിരിങ്ങ. ആ, എന്താ ഞാൻ നാള് പഠിപ്പിച്ച ഞാൻ നാള് പഠിപ്പിച്ചെന്നാ കുക്കുംബർ. ആ, റോബസ്റ്റ് പഴം.
ആമ
ആ, ആപ്പിള്,
ആമ ആമ ഓട്ട്
ഓറഞ്ച്,
പുയ്യ
മാതള നാരങ്ങ.
ആച്ചാച്ച് വേറെ அப்போ
ആ ആ, പേരയ്ക്ക. ആ, വെള്ളം കഴുകും.
அப்படி அப்படி அப்படி
ആ, മിക്കവാറും നീ നീ ചുടനോ?
அப்படி அப்படி
ഇന്ന് ഷേവ് ആ ഷേവൊക്കെ ചെയ്തോ?
அப்புறம் அப்படி இப்ப பத்து மணிக்காச்சு.
സമയപ്പാ സമയപ്പ ഷേവ് ചെയ്തോ?
ஆ பாத்து பாத்து பத்தாண்டு வயசு பாத்து
ഇതിരി പൗഡർ ഇടുന്ന നല്ല വെളുക്കും, നന്നായി വെളുക്കും. ആ, എന്നാ പൊക്കോ, കഴുകാൻ പൊക്കോ.
அப்போ வளர்த்து ஆ
ആ, കഴുകിയിട്ട് കൊണ്ടുവന്നാ കഴുകിക്കോ, കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് മുഴുവൻ തിന്ന്. ആ, ഇപ്പൊ സുഖകാലാണ്. എന്തായാലും ആള് കഴുകാണ്. ആ, കഴുകാൻ കൊണ്ടേക്കോ.
ஆ அப்படி அப்படி இப்படி சொல்லு.
ആ, കഴുകിക്കോ, കൊണ്ടേ കഴുകി കഴുകിയിട്ട് അപ്പടി തിന്നോ. ആ, കഴുകിക്കോ, അങ്ങനെ വേണ്ട, കഴുകിക്കോ, ഒരു കുഴപ്പമില്ല.
அப்படி சொல்லல.
അച്ചു ആ, ഏയ് ഒന്ന് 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 ഓ, ഞാൻ നാളെ ഞാൻ വാങ്ങിക്കൊണ്ടിരും.
அப்படியா?
നിനക്ക് വാങ്ങിക്കൊണ്ടിരില്ല വെച്ചിട്ട് നീ കഴിക്കാണ്ടിരിക്കണ്ട. ഞാൻ നാളെ നിനക്ക് വാങ്ങിക്കൊണ്ടിരും, ഉറപ്പായിട്ടും വാങ്ങിക്കൊണ്ടിരും. ഉം, അപ്പൊ കഴിക്കോ. നീ പേടിച്ച് പേടിച്ച് കഴിക്കേണ്ട കാര്യമില്ല, നീ കഴിച്ചോ. നിനക്ക് നാളെ വാങ്ങിക്കൊണ്ടിരുന്നല്ലേ ചോദിച്ചു, വാങ്ങിക്കൊണ്ടിരും ഞാൻ. നീ കണ്ടേ കഴിച്ചോ, അപ്പടി കഴിച്ചോ. ഇതൊക്കെ ഓരോന്നോരോന്ന് കഴിക്കണം, അപ്പടി കഴിക്കണം. ആ, നീ പോയി കഴിക്ക്, കഴുകിട്ടോ. ഓ, എല്ലാം കഴിക്കിട്ടോ. സന്തോഷം കൊണ്ട് നിക്കാൻ വയ്യ. ആളെല്ലാം എടുത്തിട്ട് കഴുകാൻ പോണ പോക്കാണ് കൂട്ടുകാരെ. ആ ആ, എന്നാ വാ, എന്നാ വാ, ദീ വാ, ദീ വാ, ഇതിലെ കൊണ്ടുവന്നിട്ട് കഴി.
அப்படி வளருது அப்படி கொடுப்பாங்க.
ഇവിടെ ഇതിൽ കഴിക്കും, വാ, ഇവിടെ ഇട്ടാ മതി. ഇങ്ങോട്ട് വാ. വെള്ളത്തിൽ കൊഴുകാൻ കൊണ്ടുവരിക. കഴുകാൻ കൊണ്ടുവന്നപ്പോ ദാ പൂന ഇവിടെ കിടക്കണു. പൂന നല്ല കടത്തം കിടക്കണ്ട. വെള്ളം ദാ അവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ആളിതിലിട്ടോ, ഇതിലങ്ങോട്ട് ഇട്ടോ, ഈ പാത്രത്തേക്ക് ഇട്ടോ, എല്ലാം ഇട്ട് കഴുകിക്കോ.
കഴുകി. ഇനി ഇരുന്ന് പോയി കഴിച്ചോ, നന്നായി ഇരുന്ന് കഴിച്ചോ. സെറ്റ്. പ്രകാശേട്ടൻ വല്ല കന്യാടാൻ പെണ്ണുങ്ങൾ പോണ പോലെ പോണത്. പഴം കിട്ടിയപ്പോഴേ ആൾക്ക് നല്ല സന്തോഷം. പാവം. നല്ല വയ്യാണ്ടിരിക്കണ സമയത്ത് മാത്രമേ ഇത് കിട്ടുള്ളൂ. വയ്ക്കണ സമയത്ത് ഈ സാധനങ്ങളൊന്നും കാണാൻ പോലും എന്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല.
கொச்சு கொச்சு.
എനിക്കൊന്നും തന്നില്ലെങ്കിൽ നിന്റെ അസുഖമൊക്കെ മാറി നീ ഒന്ന് ആ നീ തിന്നോ, നീ തിന്ന് നന്നായാ മതി.
கொச்சு கொச்சு.
കൊണ്ടുപോകണം അത് ആള് ആക്രാന്തത്തോടു കൂടി. ആളെന്നെ കഴുകും ഗൈസ്, ആളെന്നെ തിന്നും. ഉം, മുറിച്ചോ. ഓക്കെ.